ഞാൻ ഡോക്ടർ സൂരജ് ശങ്കർ, കൊല്ലം ട്രാവൻകൂർ മെഡിസിറ്റിയിലെ ജനറൽ ആൻഡ് മിനിമലി ഇൻവേസീവ് സർജനാണ്. ആദ്യമായി എന്താണ് ഈ വെരിക്കോസ് വെയിൻ? നമ്മുടെ കാലുകളിൽ തൊലിയുടെ തൊട്ട് താഴെയായി തടിച്ച് വീങ്ങിക്കിടക്കുന്ന ഞരമ്പുകളെയാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. സാധാരണയായി ഇത് സ്ത്രീകളിൽ, അമിതവണ്ണമുള്ളവരിൽ, അതുകൂടാതെ ഒരുപാട് ഉയരമുള്ള ആൾക്കാരിൽ, ഇവരിലെല്ലാം കണ്ടുവരുന്ന അവസ്ഥയാണ്. സാധാരണയായി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് നമ്മളുടെ കാഴ്ചയിൽ കാണുന്ന ഈ തടിച്ച് വീങ്ങിയിരിക്കുന്ന ഞരമ്പുകൾ. രണ്ട്, കാലുകൾ നീരുണ്ടാവുക, കാലിന് കുറേ ദൂരം നടക്കുമ്പോഴോ അല്ലെങ്കിൽ കുറേ നേരം നിന്ന് ജോലി ചെയ്യുമ്പോഴോ കാലിന് കഴപ്പ്, കാലിന് നീര്, രാത്രികാലങ്ങളിൽ മസിൽ ഉരുണ്ട് കയറുന്നത് പോലെ തോന്നുക. ക്രമേണ ക്രമേണ നമ്മുടെ കാലിലെ ചർമ്മത്തിൻ്റെ നിറം മങ്ങുകയും തൊലി കട്ടിയാവുകയും അതുവഴി ക്രമേണ അൾസർ, അതാണ് വീനസ് അൾസർ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ അൾസർ ഫോം ചെയ്യുകയും ചെയ്യുന്നതാണ് സാധാരണയായി ഇതിൽ കാണുന്നത്. ആളുകൾ ഇതിനെ പലപ്പോഴും ലൈറ്റായിട്ട് കാണുന്ന ഒരു അസുഖമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു തടിച്ച ഞരമ്പ് അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആരും അതിലധികം ബോധേഡല്ല. പിന്നെ പലരും ഈ കാലിലെ നീര് വരുന്നതായിക്കോട്ടെ, കാല് കഴപ്പ് വരുന്നതായിക്കോട്ടെ, അതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ് എന്ന് തിരിച്ചറിയാറുമില്ല. ഒടുവിൽ ഈ ഞരമ്പ് തടിച്ച് വീങ്ങി ഒടുവിൽ സ്കിന്നിന് കളർ ചേഞ്ച് വരികയും അല്ലെങ്കിൽ സ്കിന്ന് അൾസർ ഉണ്ടാവുകയോ അതല്ല ഈ തടിച്ച വെയിനിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടാവുകയോ ചെയ്യുമ്പോഴാണ് പലപ്പോഴും ചികിത്സ തേടുന്നത്. ഈ വെരിക്കോസ് വെയിൻ എന്ന രോഗാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞരമ്പുകൾ നമ്മൾ പലപ്പോഴും പല ആൾക്കാർക്കുമുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഇത് ദുഷിച്ച രക്തം അഥവാ രക്തത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നതെന്ന്. എന്നാൽ അത് തെറ്റാണ്. ശരിക്കും ഇത് നമ്മളുടെ കാലിൽ നിന്നും അശുദ്ധ രക്തത്തെ തിരിച്ച് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു തരം രക്തക്കുഴലുകളുടെ വാൽവുകളിലോ അതിൻ്റെ ഭിത്തിയിലോ ഉണ്ടാവുന്ന തകരാറ് മൂലമാണ് ഉണ്ടാവുന്നത്. അതായത് ബേസിക്കലി വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ഒരു രക്തക്കുഴലിൻ്റെ അസുഖമാണ്, അല്ലാതെ രക്തത്തിൻ്റേതായ ഒരു ബുദ്ധിമുട്ടല്ല. പൊതുവേ നമ്മുടെ കാലിൽ ഈ പുറമേ കാണുന്ന ഈ രക്തക്കുഴലിൽ നിന്നും മസിലിൻ്റെ ഉള്ളിലുള്ള ഡീപ്പ് വെയിനിലേക്ക് രക്തം ചെല്ലുകയും അവിടുന്നാണ് തിരിച്ച് ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്ത് പോകുന്നത്. ഈ വെരിക്കോസ് വെയിൻ ഉള്ള ആൾക്കാർക്ക് വാൽവിൻ്റെ തകരാറ് മൂലം എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ഈ പുറമേയുള്ള രക്തക്കുഴലിൽ നിന്ന് ഉള്ളിലുള്ള രക്തക്കുഴലിലേക്ക് ബ്ലഡ് ചെല്ലാതിരിക്കുകയും അത് അതിന് പകരമായി തിരിച്ച് പുറത്തേക്ക് റിഫ്ലക്സ് ചെയ്ത് വെയിൻ തടിച്ച് നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്ന രക്തത്തിൻ്റെ സെക്കൻഡറി ഇഫക്ട്സ് ആണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള എല്ലാ രോഗലക്ഷണങ്ങളും ക്രമേണ ഈ സ്കിന്നിലുണ്ടാകുന്ന ചേഞ്ചസും എല്ലാം. ഇതിനെ നമ്മൾ എങ്ങനെ അസസ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെ പല രീതിയിൽ ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് എത്രത്തോളം ഗ്രേഡ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മളുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഡോപ്ലർ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് വെച്ചിട്ടാണ് നമ്മളിത് അസസ് ചെയ്യുന്നത്.
ഡോപ്ലർ ടെസ്റ്റ് വഴി നമ്മൾ ഇതിൻ്റെ സിവിയറിറ്റി, ഇതിൻ്റെ ഗ്രേഡ് എത്രത്തോളം ഉണ്ട് എന്ന് നിർണ്ണയിക്കുകയും സിവിയറിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ഇതിന് വിവിധ തരം ചികിത്സാ രീതികൾ അവൈലബിൾ ആണ്. പലർക്കും സർജറി എന്നുള്ളൊരൊറ്റ ചിന്ത കൊണ്ട് വരാത്ത ആൾക്കാരുണ്ടാവും. എന്നാൽ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല. നമുക്ക് ഒ പി ബേസിസിൽ, അതായത് ഒ പിയിൽ തന്നെ വന്ന് നിന്ന് ചെയ്യാവുന്ന ചികിത്സ തൊട്ട് മുറിവില്ലാത്ത ചികിത്സ തൊട്ട് നമ്മുടെ സ്ഥിരമായ സർജറി എന്നുള്ള ഒരു അവ ചികിത്സാ രീതി വരെ ഈ വെരിക്കോസ് വെയിന് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഗ്രേഡിംഗ് നിർണ്ണയിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. അതിനുശേഷം അധികം സിവിയറിറ്റി ഇല്ലാത്ത അസുഖങ്ങളാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ മരുന്നുകളും സ്റ്റോക്കിങ്സ്, ഒരു ഒരു തരം പ്രഷർ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റോക്കിങ്സ്, സോക്സ് ആണ്. സ്റ്റോക്കിങ്സും ഉപയോഗിച്ച് ഇതിനെ നമുക്ക് ഇതിൻ്റെ സിംറ്റത്തിൽ നിന്നും മോചനം കിട്ടുകയും ഇത് കൂടുതൽ പ്രോഗ്രസ് ചെയ്യാതിരിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇനി അതല്ല, മേജർ പ്രശ്നങ്ങളില്ല എന്നുള്ള ആൾക്കാർക്ക് നമുക്ക് ചെറിയ ഇഞ്ചക്ഷൻ, ഒരു തരം കെമിക്കൽ ഇഞ്ചക്ഷൻ നമ്മളുടെ ഈ വെയിനുകൾ, ഈ പ്രശ്നമുള്ള വെയിനിലേക്ക് നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുകയും അതുവഴി ആ വെയിനുകൾ ഉള്ളിൽ നിന്ന് നശിച്ചു പോവുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ സ്ക്ലീറോതെറാപ്പി എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ഈ സ്ക്ലീറോതെറാപ്പി എന്ന് പറയുന്ന ഈ മെത്തേഡ് ഒരു മേജർ സർജറിയോ അല്ലെങ്കിൽ സർജറിക്ക് പകരമായി നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പുതിയ ടെക്നിക്സിൻ്റെയോ കൂടെയും ചെയ്യാറുണ്ട്. ഇനി നമുക്ക് സർജറി എന്നുള്ളത് എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്. സർജറിയിൽ നമ്മൾ ചെയ്യുക ആ പ്രശ്നമുണ്ടാക്കുന്ന ഞരമ്പിനെ നമ്മൾ സ്ട്രിപ്പ് ചെയ്ത്, അതായത് നീക്കം ചെയ്ത് കളയുക എന്നുള്ളതാണ്. അത് പല ആൾക്കാർക്കും ചിലപ്പം ഡിസ്കംഫർട്ട് ഉണ്ടാവാറുണ്ട്, വേദന കൂടുതലായിരിക്കും. പിന്നെ അതിന് ഒരു സ്പൈനൽ അനസ്തീഷ്യ പോലെയുള്ള ഏതെങ്കിലും ഒരു അനസ്തീഷ്യയുടെ ആവശ്യം വേണ്ടി വരും. ഇങ്ങനെ അഡ്മിറ്റായി കുറച്ച് ദിവസം കിടക്കേണ്ട ഒരു പ്രൊസീജിയറാണ് പൊതുവേ സർജറി. എന്നാൽ ഇപ്പോൾ നമുക്ക് സർജറിയേക്കാൾ ബെറ്ററായി എന്ന് പറയാൻ പറ്റില്ലെങ്കിലും സർജറിയോട് അത്രയും തന്നെ ഇഫക്റ്റീവായിട്ടുള്ള വേറെ ചികിത്സാ രീതികളുണ്ട്. അതിനെയാണ് എൻഡോവീനസ് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഈ വെയിൻ്റെ ഉള്ളിലൂടെ ചെന്ന് വെയിനിനെ ഉള്ളിൽ നിന്നും ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ എൻഡോവീനസ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നതിൽ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും അതിൽ വരുന്ന ഒരു ചികിത്സാ രീതിയാണ് ലേസർ. ലേസർ ചികിത്സയിലൂടെ നമുക്ക് ഉണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത് ഈവൻ ഒരു ലോക്കൽ അനസ്തീഷ്യ, ലോക്കൽ അനസ്തീഷ്യയിൽ വേണമെങ്കിലും ചെയ്യാം. പേഷ്യൻ്റ് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആവാതെ തന്നെ രാവിലെ വന്ന് നമുക്ക് ഈ ചികിത്സാ രീതി സ്വീകരിച്ചതിന് ശേഷം ഈ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക, ഒരു വൈകുന്നേരം വരെ ഒബ്സർവ് ചെയ്തിട്ട് ഈവൻ ഒരു ഡേ കെയർ ആയിട്ട്, അതായത് അഡ്മിറ്റ് ആവാതെ തന്നെ ചികിത്സ കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാവുന്ന ഒരു മെത്തേഡാണ് ഈ ലേസർ തെറാപ്പി എന്ന് പറയുന്നത്. അതിന് അനസ്തീഷ്യ വേണ്ട എന്നുള്ളതാണ് അതിലൊരു വലിയ ആശ്വാസം. കാരണം പല ആൾക്കാർക്കും കൂടെ പലവിധ അസുഖങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അനസ്തീഷ്യ ഫിറ്റ്നസ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ ലേസർ കൊണ്ട് അതുണ്ടാവില്ല, പുറമേ മുറിവുകളൊന്നും തന്നെ കാണില്ല, മൂന്ന്, നമ്മൾ ഒരു സർജറി ചെയ്യുന്നതിന് തുല്യമായി സർജറിക്ക് പകരം അത്രയും ലെങ്തിലുള്ള വെയിനെ നമുക്ക് ഉള്ളിലൂടെ അതിനെ കരിച്ച് കളയുക. കരിച്ച് കളഞ്ഞ് അതോടൊപ്പം ലേസർ ചികിത്സയ്ക്ക് ശേഷമുള്ള സോക്സും മരുന്നുകളും കൃത്യമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ വെയിൻ ക്രമേണ അലിഞ്ഞ് നഷ്ട ഇല്ലാണ്ടായി പൊക്കോളും. അതിന് അത് പ്രകാരം വീണ്ടും ഈ അസുഖം വരാനുള്ള സാധ്യതയും കുറഞ്ഞു കിട്ടും. പിന്നെ ഈ അനസ്തീഷ്യ ഇല്ല, അഡ്മിറ്റ് ആവണ്ട എന്നുള്ളതുപോലെ തന്നെയുള്ള വേറൊരു പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാളത്തെ റെസ്റ്റ് വേണ്ട. ഈ ചികിത്സ എടുത്താൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ആൾക്ക് തിരിച്ച് നോർമലായിട്ട് അവരുടെ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റും. സർജറിക്കാണെങ്കിൽ നമ്മൾ മിനിമം ഒരു രണ്ടാഴ്ച റെസ്റ്റ് പറയാറുണ്ട്. മുറിവൊക്കെ ഉണങ്ങി സ്റ്റിച്ചൊക്കെ എടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ. ഇതിന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജായി വീട്ടിൽ പോകാൻ പറ്റും. മാത്രമല്ല, തിരിച്ച് ജോലിയിലേക്ക് പ്രവേശിക്കുന്നത് വളരെ നേരത്തെ തന്നെ സാധിക്കുന്നൊരു കാര്യമാണ്. നടക്കുന്നതിനോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്നതിനോ ഒന്നും വേറെ റെസ്ട്രിക്ഷൻസ് ഇല്ല. പിന്നീട് മുറിവുകളില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പാടുകളോ സ്കാറുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വേദനയും കുറവായിരിക്കും. കൊല്ലത്ത് ട്രാവൻകൂർ മെഡിസിറ്റിയിൽ ഈ വെരിക്കോസ് വെയിൻ എന്നുള്ള അസുഖത്തിന് ഈ ലേസർ ചികിത്സ അവൈലബിൾ ആണ്. അതിൻ്റെ പ്രയോജനം ഉപയോഗപ്പെടുത്തുക. ആൾക്കാർ ഇനിയും താമസിച്ച് ചികിത്സ നേടുക എന്നുള്ള ഒരു അവസ്ഥ മാറണം. ഇതിൽ കൂടുതൽ ആൾക്കാർ അവബോധം ഉണ്ടാവണം. അതുണ്ടാവുന്നത് വഴി ഈ അസുഖത്തിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ ആൾക്കാർ ഇത് കൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അത് നമുക്ക് കുറച്ചുകൊണ്ട് വരാനും സാധിക്കും. ഈ ലേസർ എന്ന് പറയുന്നത് പോലെ തന്നെ വേറെ എൻഡോവീനസ് തെറാപ്പികളും അവൈലബിൾ ആണ്. അതിന് മറ്റൊരു മെത്തേഡാണ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ. അതുകൂടാതെ ഗ്ലൂ തെറാപ്പി എന്ന് പറഞ്ഞ് പുതിയതായിട്ട് വേറൊരു തെറാപ്പിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു രോഗിക്ക് ഏതാണ് ആവശ്യമുള്ളത് എന്നുള്ളത് അതാത് രോഗിയെ കണ്ട് അസസ് ചെയ്തതിന് ശേഷം ഏറ്റവും ഉചിതമായിട്ടുള്ള ചികിത്സാ രീതി തിരഞ്ഞെടുക്കാവുന്നതാണ്.